നമസ്കാരം, രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബീഫ് പെരളനാണ്. ബീഫ് റോസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇതൊരു 15 കിലോ ബീഫ് പെരളൻ വെക്കുന്ന വിധമാണ്. നിനക്ക് ഇഷ്ടമാണ്?
ബീഫ് ബീഫ് വരണം ഫ്രൈ.
എടാ വിരളനല്ല, പെരളൻ, പെരണ്ടിരിക്കുന്ന.
പെരളൻ ഫ്രൈ.
ആ, അത് നമ്മളെ മുസ്ലിം ആളുകൾക്കാണ് കൂടുതലും സദ്യക്കൊക്കെ ബീഫ് പെരളൻ. അതുണ്ട് നല്ല പോത്ത് തന്നെയാണ്, ഒറിജിനൽ പോത്താണ്. അത് നന്നായിട്ട് ഇതുണ്ട് കഴുകുന്നത്. നമ്മുടെ ഉണ്ണിയാണ്, നമ്മുടെ അസിസ്റ്റൻ്റാണ്. അദ്ദേഹമാണ് ഇത് കഴുകി ഒരു മൂന്നാലാവർത്തി അതിൻ്റെ രക്തം പോകുന്നിടം വരെ നന്നായിട്ട് കഴുകുക.
പോത്തിന് കരളൊക്കെ നല്ലപോലെ ഇരിപ്പുണ്ട്, കഴുകി വൃത്തിയാക്കി.
കരളൊന്നുമില്ല, കറിക്കകത്ത് കരളില്ല.
ആവശ്യമില്ലാത്ത.
നമ്മൾ ആ ബീഫ് ഒന്ന് ഇപ്പം എല്ലാം പെട്ടെന്നായതുകൊണ്ട് നമ്മൾ കുക്കറിൻ്റെ അകത്ത് ആദ്യം ഒന്ന്
ഇത് വേവിച്ചതാണോ?
വേവിക്കാനായിട്ട് കുക്കറിൻ്റെ അകത്ത് ഇടുകയാണ്. ഇതിൻ്റെ നല്ല ജലാംശമുണ്ട്, എന്നാലും ആ മണ്ടയ്ക്ക് ആ പൊടിയൊന്ന് നനയാൻ വേണ്ടി ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറിൻ്റെ അടിയിൽ ഒരല്പം എണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഈ കുക്കറ് നമ്മൾ ഇനി അടയ്ക്കുക. ഇത് ഇളക്കി ഒന്ന് അടയ്ക്കുക. ഇതിൻ്റെ അകത്ത് ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി. എന്നിട്ട് ഇത് ഈ കുക്കറ് അതിൻ്റെ അകത്തൊരു 4 വിസിൽ അടിച്ച് നമ്മൾ ഇത് പെരളനാണ്, പോത്ത് പെരളൻ, അതിന് വേണ്ടി ഒന്നെടുക്കുകയാണ്. സാധാരണ ഗ്രേവി കിടന്ന് ആണ് വേകുന്നത്, പക്ഷേ ഇത് നമ്മൾ ഇച്ചിരി പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഒരു വിധമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ പോത്ത് പെരളൻ്റെ നമ്മൾ കുക്കറിൻ്റെ അകത്ത് എന്ത് ചെയ്യാടാ, കുക്കറിൽ അടിച്ച് വെച്ചേക്കുന്നത്. കുക്കറിൻ്റെ അകത്ത് അടിച്ച് ബീഫ് ഒരു 4-5 അടി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അടി അടിച്ചു വെച്ചിട്ട്
ഇനി നമ്മൾ ഒരു ഉരുളി എടുത്തു, അതിലേക്ക് കുറച്ച് എന്താ ഇടേണ്ടത്,
എണ്ണ അടിച്ചു.
എണ്ണ ഒഴിച്ചു.
പിന്നെ
എണ്ണ ചൂടാകുമ്പോൾ തേങ്ങാ കൊത്തും കൂടെ ഇട്ട് കൊടുത്തു.
തേങ്ങ പോത്ത് കൂട്ടിട്ട് പോവാം.
തേങ്ങാ കൊത്തും കൂടെ ഇട്ട് കൊടുത്തു. അതിൽ അത് തുറന്ന് വെക്കാം. അവിടെ രണ്ട് വറ്റൽമുളകും കൂടെ ഇടുക. അതാ മണ്ടയ്ക്ക് എടുക്കണം. ഇവിടെ വെള്ളമാണ് പിന്നെ പുറത്തോട്ട്.
അച്ചാച്ചി വറ്റൽമുളക് പൊട്ടുന്നുണ്ടല്ലോ,
ഓ, വറ്റൽമുളക് നമ്മൾ
പൊട്ടുന്നുണ്ട്. തേങ്ങ പൊട്ടൊക്കെ.
തേങ്ങാക്കൊത്ത് നമ്മൾ ഇപ്പൊ പെരളൻ്റെ അകത്ത് സാധാരണയായിട്ട് തേങ്ങാക്കൊത്ത് ഇതില്ല, എങ്കിലും നമ്മൾ ഇറച്ചി പോത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ആ തേങ്ങാക്കൊത്തും അതിൻ്റെ ആ എരിവും
അച്ചാച്ചി ഇത് ചേട്ടാ ഒത്തിരി തേങ്ങ പൊത്തിട്ട
കുറച്ച് ഒരു തേങ്ങയുടെ കൊത്താണ്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ആയിക്കോളും. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്ന വെളുത്തുള്ളി
വെളുത്തുള്ളി ഇഞ്ചി
ഇഞ്ചിയുടെ
പേസ്റ്റ്.
പേസ്റ്റ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിൻ്റെ അകത്തേക്ക്
അതായത് ചേരുന്നതാണല്ലോ കൂടെ.
അപ്പൊ നമ്മൾ മറ്റൊരു കാര്യം ചെയ്തിരുന്നു. നമ്മൾ ആ കുക്കറിൻ്റെ അകത്ത് അടിച്ചപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഒരു 1.5 കിലോ സവോളയും കൂടെ ഇട്ടായിരുന്നു. ഇനി അതെ സവോള ഇട്ട്
വറ്റൽമുളക്,
കരിയാപ്പില ഇടുന്നു, കരിയാപ്പില ഇടുന്നു. ആ കൂട്ടത്തിൽ എന്താണ് സവോള.
സവോള. അതായത് ഇത് വെല്ലുള്ളക്കകത്ത് ഇത് ചേരും, വെല്ലുള്ളക്കകത്ത് ഇത് ചേരും.
വലിയ ഇനി നമുക്ക് ഇതൊന്ന് അല്പം ആടുന്നിടം വരെ നോക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മളൊരല്പം പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കാം. പെരുംജീരകത്തിൻ്റെ ഫ്ലേവർ ഇറച്ചിക്കൊക്കെ വളരെ നല്ലതാണ്.
അതായത് നല്ലപോലെ പൊട്ടുന്നത്, മഞ്ഞ കളറ് വന്ന് പൊട്ടുന്നത്.
മഞ്ഞ കളർ വന്നു. അതിലേക്ക് ഇനി ഇതിന് വേണ്ട മസാല വേണ്ട ഒരു 200 ഗ്രാമോളം മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. അതായത് ഗരം മസാല വേണ്ടേ?
അത് വേണം. അതിലേക്ക് ഒരു 100 ഗ്രാം മീറ്റ് മസാല
മീറ്റ് മസാല.
ഇട്ടു. ഒരു പിരിയമുളകിൻ്റെ പൊടി ഒരു 100 ഗ്രാമോളം.
അതായത് മൊത്തം തീർക്കാണോ? കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരല്പം സാധാരണ മുളക് പൊടി. ഇതിൽ കുരുമുളകൊക്കെ നന്നായി
അതായത് ഇപ്പൊ
ഒരു നല്ല മൂപ്പായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ?
നല്ല നല്ല മണോ.
ഒഴിച്ചോടാ മാറിക്ക്.
അതായത് ഇത്
വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിൻ്റെ അകത്തൊരു ആ 15 കിലോ പോത്തും അത് വെന്ത വെള്ളമെല്ലാം കൂടെ ഒഴിക്കുക.
നല്ലപോലെ പൊട്ടുന്നു.
ചട്ടി
അതായത് ബാക്കി ബീഫ്
ആദ്യം ഇത് ഇതിൻ്റെ അകത്ത് അല്പം ഗരം മസാല,
ഗരം മസാല ഇടുക.
കനം കുറച്ചിച്ചിരി സവോള അരിയാൻ പറയണേ.
ഗരം മസാല അല്പം ഇട്ട് കൊടുത്തു.
അതായത് ഗരം മസാല ഇത് തീരാറായി.
ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടി കൂടെ, അത് ഒടുവിൽ ബാക്കി ഇടും ഒരല്പം കുരുമുളക് പൊടി.
അതായത് കുരുമുളക് പൊടി എന്തിനാ?
നല്ലൊരു ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഉണ്ടല്ലോ, നന്നായിട്ട് ഇളക്കി പറ്റിച്ചെടുക്കണം. ഒരുമാതിരി പെരണ്ട് നമ്മൾ ചാറയിൽ അല്ലല്ല കറി ഇനി നമ്മൾ കറി പരുവം മാറും.
അതായത് ഇപ്പൊ കറിയാണോ ഇത്?
ഇനി നമുക്ക് ഇതൊരു 10-15 മിനിറ്റ് ഇളക്കി ഇളക്കി ഇത് ഉണക്കി, ചാറ് ഉണക്കിയെടുക്കണം. കണ്ടോ, നല്ല സൂപ്പർ ബീഫ് പോത്ത് പെരളനാണ്.
സൂപ്പർ ബീഫ്.
ഇത് നമുക്ക്
അതായത് ഇത് കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി ഇനി ഉടനെ വേറെ. ഇത് പോത്ത് പെരളിന് സ്റ്റൗ ഓഫാക്കി. എന്താണ് അല്പം ആ പേരിൽ തന്നെയുണ്ട്, പെരണ്ട ഇരിക്കണം. അതിനാണ് ഈ പെരളനെന്ന് ഇട്ടിരിക്കുന്നത്. അത് വേണ്ട, നല്ല
അതേ പെരന്നതിന് എന്തിനാ ഇത് ഇരിക്കുന്നത്?
അതതിൻ്റെ ചുമ്മാ ഒരു ഇതിന് വേണ്ടി. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒരല്പം കുരുമുളക് പൊടി, ഇനി ഇതിൽ ഒരല്പം എന്താണ് മല്ലി പുതിന കൂടെ ചേർക്കുമ്പോൾ ചുമ്മാ അതിൻ്റെ മുകളിൽ ഇടുമ്പോഴത്തേന് നമ്മുടെ നല്ല സൂപ്പർ പോത്ത് പെരളൻ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇനി ഇത്
വായി കൊതിയായി സാധനമൊക്കെ.
സൂപ്പർ ബീഫ് പെരളനാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഓർഡറാണ്.
അച്ചേച്ചി, ഇത് കല്യാണത്തിലുള്ള.
കല്യാണത്തിന് ഒരു ചെറിയൊരു ഫംഗ്ഷൻ്റെ ഒരു ഓർഡറാണ് ഇത്. നമ്മളിനി കാസർഗോഡിൽ
അച്ചേച്ചി, ഇന്ന് വൈകിട്ടാണ്.
ഇപ്പൊ ഇനി ഇത് കാസർഗോഡിൽ ഇപ്പം തന്നെ ഇത് കോരി മാറ്റുകയാണ്.
ഇപ്പോ?